Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു സംഭവം ഉണ്ടാക്കുന്ന കാണിക്കാനാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചൂലാണ്. അപ്പോൾ ചൂല് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിരിക്കും, അതൊന്നും ചിരിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഞാൻ ഇത് എന്താ പറയുക, നല്ല വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സാധനമാണ്. പിന്നെ അതുമാത്രമല്ല, എന്താ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുന്നതൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഈ ഈർക്കിലിയൊക്കെ വേഗം വേഗം ഇങ്ങ് വരുന്ന സംഭവത്തിലല്ലേ, അതായത് കണക്റ്റ് ആക്കിയിട്ടൊന്നുമല്ലല്ലോ, ഈ വെറുതെ ഇങ്ങ് കെട്ടിയിട്ട് ഇങ്ങ് വിടുന്ന രീതിയിലുള്ള ഒരു ചൂലാണ്. പക്ഷേ ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കി വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചൂലാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ഓല ഫുൾ ഇങ്ങനെ കളയുക, ഇതാ പകുതി വെച്ചിട്ട് ബാക്കി കളയുക, ഒരു കാഭാഗം വെച്ചിട്ട് ബാക്കി കളയുക. അങ്ങനെ കളഞ്ഞതിന് ശേഷം നമ്മളത് പറിച്ചെടുക്കുകയാണ്. അതല്ലാണ്ട് നമുക്ക് ഒപ്പരങ്ങ് പറിച്ചെടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ഇതാ ഇങ്ങനെ കളഞ്ഞതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, അത് പറിച്ചെടുക്കുക. നമ്മൾ ഈർക്കിൽ ഓരോന്നായിട്ടുള്ള ആക്കുന്ന ചൂലല്ല ഇത്. ഇത് സംഭവം എന്താ എല്ലാം കൂടി ഒപ്പരമുള്ളൊരു ഈർക്കിലായിട്ടുള്ളൊരു ചൂലാണ്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ കളഞ്ഞിട്ട് ഇതാ ഇത് ഫുൾ ഈ ഓല മൊത്തം നമ്മളിങ്ങനെ കെട്ടി വെക്കുകയാണ് ചെയ്യുക. നമുക്ക് അടുക്കളയിൽ ആവശ്യത്തിനൊക്കെ എടുക്കാം, അടുപ്പിലെ ആവശ്യങ്ങൾക്കൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കത് കളയേണ്ട ആവശ്യവും ഇല്ല. അങ്ങനെ നമ്മളിതാ ഇതിങ്ങനെ പറിച്ച് കളയുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതിങ്ങ് റിമൂവായി കിട്ടും. അല്ലാതെ നമ്മൾ മൊത്തത്തിൽ കത്തി കൊണ്ട് മുറിക്കാൻ നോക്കിയാൽ നമുക്ക് പണി കിട്ടുകയേ ചെയ്യൂ, കൈയൊക്കെ മുറിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഫുള്ള് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഇതാ ഇങ്ങനെ ഓലേൻ്റെ നടുക്ക് വരുന്ന ഈ ഒരു സംഭവമില്ല, അതിങ്ങനെ മുറിച്ച് കളയണം. കുറച്ചായിട്ട് മുറിച്ച്, കുറച്ച് ഫുള്ളല്ല, കുറച്ച് മുറിച്ച് കളയുക, മേലേന്ന് മാത്രം കുറച്ച് മുറിച്ച് കളയുക. അങ്ങനെ നമ്മളിതാ കുറേ ഇതിങ്ങനെ കുറേ ഉണ്ടാക്കണം. അപ്പോൾ ഒന്നല്ല, ഒരു 15 എണ്ണം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ 15 എണ്ണം കൂട്ടിയിട്ടാണ് പിന്നെ നമ്മൾ രണ്ടാമത് കെട്ട് അല്ല ഫുള്ള് കെട്ടുക. അപ്പോൾ ദാ ഇതിപ്പം 15 എണ്ണം ആയിട്ടുണ്ട്. 15 ചൂലുണ്ട് നമ്മളിത് കെട്ടി ആക്കി വെച്ചിട്ടുണ്ട്, ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനുള്ള അളവിനെടുക്കുക. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് 15 അല്ല 20 വേണമെന്ന് തോന്നിയാൽ 20 എണ്ണം എടുക്കുക. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇഷ്ടത്തിന് എടുക്കുക. അപ്പോൾ നമ്മളങ്ങനെ കളഞ്ഞിട്ട് പിന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഓലൻ്റെ മേലെയുള്ള ആ ഒരു സംഭവമില്ലേ, ചെറിയ മുത്തി അങ്ങനെ എന്തോ പറയില്ലേ, ആ ഒരു സംഭവം കളയേണ്ടതാണ്. ഇതാ കണ്ടോ, അവിടെ മേലത്തെ ചെറിയൊരു സാധനം കളഞ്ഞിട്ടില്ലേ, ആ ഒരു സാധനം കളയേണ്ടതാണ്. അപ്പോൾ അതങ്ങനെ നമ്മൾ ആദ്യം അത് കളഞ്ഞ് വെക്കണം. പിന്നെ നമ്മൾ ഈ ഓലൻ്റെ ബാക്കിയുള്ള പരിപാടിയൊക്കെ നടക്കുക. അങ്ങനെ നമ്മളിതാ ഈ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഈ കയറ് കെട്ടിയിട്ട്, ഒന്നുമ്മൽ കയറ് കെട്ടിയിട്ട് അതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ഇതാ 2 ഇല്ലി എടുത്തിട്ട് നമ്മളിങ്ങനെ അടുക്കി അടുക്കി വെക്കണം. അതങ്ങനെ അടുക്കി അടുക്കി വെച്ചതിന് ശേഷം ബാക്കിയുള്ള പരിപാടി നോക്കാം. അപ്പോൾ അതിങ്ങനെ അടുക്കി അടുക്കിയിട്ട് ഇതാ രണ്ടില്ലി മാത്രം എടുത്തിട്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ആയിട്ട് രണ്ടില്ലി മാത്രം എടുത്തിട്ട് നമ്മളിതാ ഇങ്ങനെ കെട്ടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കെട്ടിയതിന് ശേഷമാണ് നമ്മളിത് ഇങ്ങനെയാണ് കെട്ടുക. അപ്പോൾ എന്താ പറയുക, ഇറങ്ങി ഇറങ്ങി പോവോ ഓല ഇങ്ങനെ വിട്ട് വിട്ട് വരുമോ ഒന്നും ഉണ്ടാവില്ല. നല്ല വൃത്തി തന്നെ നമുക്ക് അടിച്ചു വാരാനൊക്കെ പറ്റും. അപ്പോൾ ഇത് ഞാനല്ല ഉണ്ടാക്കുന്നത്, എൻ്റെ ഉമ്മയാണ്. അതുകൊണ്ടാണ് ഉമ്മാൻ്റെ കൈ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഉമ്മാക്ക് സഹായിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും ആരും വിൽക്കാറൊന്നുമില്ല. നമ്മൾ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നേ ഉള്ളൂ, വിൽക്കാറൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കെട്ടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഇതിങ്ങനെ കളഞ്ഞിട്ട് നല്ല വൃത്തിയിലാക്കിയിട്ട് കെട്ടണം. അപ്പോൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഇതിങ്ങനെ ഊരി ഊരി പോവില്ല, ഓല ഇങ്ങനെ വിട്ട് വിട്ട് ഓരോന്നോരോന്നായിട്ട് വരില്ല. അധികം ചൂലും നമ്മൾ കാണുന്നത് ഓരോന്നായി വിട്ട് വിട്ട് വരുന്നതാണ്. അതങ്ങനെ ഫുള്ള് കെട്ടിയിട്ട് മറിച്ച് വെച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ ചുറ്റാണ് വേണ്ടത്. ഇങ്ങനെ വട്ടത്തിലാക്കി ചുറ്റിയെടുക്കുക. അപ്പോൾ ഇതാ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്നിട്ട് ലെവലിലാക്കി വെച്ചതിന് ശേഷം നല്ല ടൈറ്റാക്കിയിട്ട് കാൽമേലോ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും വെച്ചിട്ട് നല്ല ടൈറ്റാക്കിയതിന് ശേഷം ദാ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ടൈറ്റാക്കിയിട്ട് കെട്ടുക. ഓരോരോ ഇല്ലി എടുത്തിട്ട് കുറച്ച് കുറച്ച് വിട്ട് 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 ഓരോരോ ഇല്ലി എടുത്തിട്ട് ദാ ഇങ്ങനെ ടൈറ്റാക്കി കെട്ടുകയാണ് വേണ്ടത്. ഇത് കണ്ടോ, ഇതിങ്ങനെ കെട്ടണം. അങ്ങനെ ഇതാ ഇങ്ങനെ നല്ല വൃത്തിയിൽ ടൈറ്റാക്കി കെട്ടാണ് വേണ്ടത്. ഇതാ ഇങ്ങനെ ഓരോരോ ഇല്ലിയായിട്ട് എടുക്കുക. അതിന് ശേഷം നമ്മൾ അത് നല്ലോണം വലിച്ചതിന് ശേഷം വേറെ കുറച്ച് ഇല്ലിയും കൂടി എടുക്കുക. അതും കഴിഞ്ഞ് കുറച്ച് വലിച്ചതിന് ശേഷം ആദ്യം കുറച്ച് ഇല്ലി എടുക്കുക. അതാ ഇതിങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് നമ്മൾ അവസാനം വരെ കെട്ടുകയാണ് വേണ്ടത്. അങ്ങനെ നല്ല ടൈറ്റ് പൊട്ടാത്തൊരു കയറും വേണം. കയറ് വേറെ എന്തായാലും പ്രശ്നമില്ല, പക്ഷെ പൊട്ടാണ്ട് നല്ല ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു വയറോ കയറോ എന്തെങ്കിലും വേണം. ഇതാ നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ രണ്ടീത് രണ്ടീത് ഇല്ലിയായിട്ട് എടുത്തിട്ട്, അതായത് ഇങ്ങനെ വിട്ട് വിട്ട് രണ്ടില്ലി ഇല്ലിയായിട്ട് എടുത്തിട്ട് ഇത് കെട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കെട്ടി കെട്ടി ലാസ്റ്റ് ഫുള്ളായിട്ട് ടൈറ്റാക്കിയിട്ട് ഒന്ന് മുറുക്കി കെട്ടുകയേ വേണ്ടൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഈസി ആയിട്ടുള്ള ചൂല് പരിപാടി. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് നമുക്കിപ്പോൾ അടുക്കളയിലെ പണി ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഇടയിൽ നമുക്കിത് നല്ല വൃത്തി ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ചായിട്ട് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഫുള്ള്. അപ്പോൾ അതിൻ്റെ തുച്ഛത്ത് ഇങ്ങനെ ദാ ഇങ്ങനെ വരും, എന്താ പറയുക, ലെവലില്ലാത്ത രീതിയിൽ വരും. അത് നമ്മൾ ലാസ്റ്റ് മുറിച്ചിട്ട് ലെവലാക്കി കൊടുക്കേണ്ട ആവശ്യം കൂടി ഉണ്ട്. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് ഇങ്ങനെ കെട്ടിയതിന് ശേഷം ഫുള്ള് തുച്ഛത്ത് ലെവലാക്കി കെട്ടാണ്, ലെവലാക്കി മുറിച്ചെടുക്കാൻ വേണ്ടത്. അപ്പോൾ ഇത് നല്ലോണം ടൈറ്റാക്കിയിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യുക, നല്ലവണ്ണം ഫുള്ളായിട്ട് ഒന്നുകൂടി മുറുക്കി കെട്ടുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടിപൊളിയായിട്ട് നമുക്ക് മുറ്റമൊക്കെ അടിച്ചു വാരാൻ നല്ല അടിപൊളി ചൂലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു 5-6 കൊല്ലത്തേക്ക് തന്നെ ഇതാവും. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത് നമുക്ക് ഇത്ര എന്താ പറയുക, ഇത്രയൊന്നും എത്തില്ല. കാരണം ഇത് ഈർക്കിലൊക്കെ പൊട്ടി പൊട്ടി പോകുന്നുണ്ടാവും. പക്ഷെ നമുക്കിത് അങ്ങനെ പൊട്ടി പൊട്ടി പോകുന്ന ആവശ്യമൊന്നുമില്ല. കുറേ കൊല്ലത്തേക്ക്, ഒരു 5, 6, 7 കൊല്ലത്തേക്ക് തന്നെ നമുക്കിത് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിങ്ങനെ കെട്ടുക, അത്രയേ ഉള്ളൂ. പിന്നെ തുച്ഛത്ത് നമ്മൾ മുറിച്ച് കളയുക. അപ്പോൾ ബാക്കി വരുന്ന വയർ നമ്മളിതാ ഇങ്ങനെ മുറിച്ച് കളയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തുച്ഛത്ത് നല്ല വൃത്തിയായിട്ട് മുറിച്ച് കളയാണ് വേണ്ടത്. തുച്ഛത്ത് ഫുള്ളായിട്ട് ഒറ്റ ഒരു പിടിയിൽ അങ്ങനെ മുറിച്ച് കളഞ്ഞാൽ മതി. ഇതാ കണ്ടോ, ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ മുറിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ തന്നെ കറക്റ്റാവും, ലെവലാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചൂലാണ്. അപ്പോൾ ഈ ചൂല് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീട്ടിലുണ്ടാക്കാൻ ശ്രമിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് ഇനി ഞാൻ വേറൊരു പുതിയൊരു വീഡിയോയും വരാം. അതുവരേക്കും ബായ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബായ്.